ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പ്ലെൻഡറിലെ ബ്രേക്ക് ലൈറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ സാധാ ഹാലജൻ ബൾബ് മാറ്റിയിട്ട് നമ്മൾ ഇതുപോലത്തെ ടൈപ്പ് LED brake light blink ചെയ്യുന്ന കൂട്ട് ഇടാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ടെയിൽ ലാമ്പൊന്ന് അഴിച്ചെടുക്കണം. ഇവിടെ രണ്ട് സൈഡിൽ രണ്ട് ബോൾട്ട് വീതിപ്പിച്ച് വരുന്നുണ്ട്. അതൊരു മൈനസ് വെച്ച് മൈനസ് സ്ക്രൂഡ്രൈവർ വെച്ച് അഴിച്ചെടുക്കുക ഫസ്റ്റ്. ഇപ്പോൾ നമ്മൾ സ്ക്രൂ രണ്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് നൈസായിട്ട് ടെയിൽ ലാമ്പ് പുറത്തേക്ക് എടുക്കുക. ഇപ്പം ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് സാധാ സ്റ്റോക്ക് കണ്ടീഷൻ വരുന്ന ഹാലജൻ ബൾബാണ്. അപ്പോൾ ഇതൊന്ന് റിമൂവ് ചെയ്യുക. ഇതൊന്ന് ജസ്റ്റ് അകത്തെ ഹോൾഡ് ചെയ്തിട്ട് തിരിച്ചാൽ മതി, അപ്പോൾ തന്നെ ഊരി വരും. പിന്നെ നമ്മൾ പുതിയതായിട്ട് മേടിച്ച LED bulb ഇതുപോലെ തന്നെ ഇട്ടാൽ മതി. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഹോൾഡർ നോക്കി ഒന്ന് വെക്കുക, പ്രസ് ചെയ്തിട്ട് ഇത് തിരിച്ചാൽ മതി. അപ്പം സംഭവം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ഫിറ്റാണ്. വേറെ എക്സ്ട്രാ കണക്ഷൻ കാര്യങ്ങളൊന്നും എടുക്കണ്ട. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അഴിച്ച കാര്യങ്ങൾ തിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ ചെയ്യുമ്പോൾ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ ആയിരിക്കണം, പിന്നെ നല്ല ബാറ്ററി ആയിരിക്കണം. പിന്നെ എഞ്ചിനിൽ നിന്ന് കണക്ഷൻ വരുന്നത്, അതായത് എഞ്ചിൻ സ്റ്റാർട്ട് ആകുമ്പോൾ ആ ബ്രേക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കരുത്. കാരണം നമ്മുടെ എഞ്ചിൻ റൈസ് ആവുന്നതനുസരിച്ച് ബൾബ് അടിച്ചു പോകും. അപ്പോൾ ആണെങ്കിൽ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ ആണെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ആണെങ്കിൽ എഞ്ചിനിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ വരുന്ന ഇത് ബ്രേക്ക് ലൈറ്റ് ആണെങ്കിൽ അതിന് വേണ്ടി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് എങ്ങനെ കണക്ഷൻ കൊടുക്കാന്നുള്ളത്. ബൾബ് എന്ന് പറഞ്ഞാൽ 12 വാൾട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏകദേശം 80-90 രൂപ വില വരും ഇതിന്. പിന്നെ ആണെങ്കിൽ ഇതുപോലത്തെ Splendor റിലേറ്റീവ് വീഡിയോസ് കാണാൻ വേണ്ടി ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ആണെങ്കിൽ ലാസ്റ്റ് ആണെങ്കിൽ രാത്രിയിൽ ലൈറ്റ് തെളിയുന്നൊരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും.